പതിനെട്ട് ലിങ്ക് സെൻ്ററുകളും കിടത്തി ചികിത്സിക്കുന്ന ഒരു ഹോസ്പീസും അടക്കം പത്തൊൻപത് കേന്ദ്രങ്ങളിലായിട്ട് രണ്ടായിരത്തി അഞ്ച് മുതൽ അൻപത്തി ആറായിരത്തിലധികം ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ കഴിയാത്ത തരത്തിൽ രോഗം ബാധിച്ച ആളുകൾക്ക് പരിചരണം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഇന്ത്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് ഹോം കെയർ നൽകുന്ന പാലിയേറ്റീവ് കെയർ പ്രസ്ഥാനമാണ്. പാലിയേറ്റീവ് കെയർ രംഗത്ത് നേരിടുന്ന പ്രശ്നങ്ങളും അവയ്ക്കുള്ള പരിഹാര മാർഗങ്ങളും ചർച്ച ചെയ്യാനും കേരളം മുഴുവൻ പാലിയേറ്റീവ് കെയർ പ്രസ്ഥാനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വേണ്ട സമയത്ത് പാലിയേറ്റീവ് കെയർ പരിചരണം ആളുകൾക്ക് എത്തിക്കാനും അനാവശ്യമായി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾ ബുദ്ധിമുട്ടുകൾ ഇല്ലാതിരിക്കാനും കേരളം മുഴുവൻ ഒരു രോഗികളോട് കാരുണ്യമുള്ള സമൂഹമാക്കി മാറ്റാനുമായി വലിയൊരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ സെമിനാർ, ഈ ശില്പശാല നടക്കുന്നത്.
പ്രിയമുള്ളവരെ, ഈ പാലിയേറ്റീവ് കെയറിന്റെ പ്രത്യേകത ജാതിയോ മതമോ രാഷ്ട്രീയമോ വർണ്ണമോ വർഗമോ നോക്കാതെ വേദനിക്കുന്ന മനുഷ്യന്മാരുടെ അടുത്തേക്ക് കടന്നു ചെന്ന് അച്ഛ അല്ലെങ്കിൽ അമ്മേ മോളെ എന്ന് വിളിച്ചിട്ട് അവരുടെ വേദന ഒപ്പുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമാണ് ഈ ആൽഫ എന്ന പ്രസ്ഥാനം.
ചികിത്സിച്ച് മാറ്റുന്ന ഘട്ടം കഴിഞ്ഞിരിക്കുന്നു, ഇനി ഞങ്ങൾക്കൊന്നുമില്ല, ചെയ്യാനില്ല, വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളൂ എന്ന് പറയുമ്പോൾ സാധാരണ നമ്മൾ കൊണ്ടുപോകുന്നത് വീട്ടിലേക്കല്ല. കാരണം ഇത്ര അധികം അസുഖമുള്ള ഒരാളെ എങ്ങനെ വീട്ടിൽ കൊണ്ടുപോവുക? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? വേറൊരു ആസ്പത്രി നമ്മളാരോടും പറഞ്ഞുതരും, ഇതിനേക്കാളും വലിയൊരു ഡോക്ടർ അപ്പുറത്തെ ആസ്പത്രിയിലുണ്ട്, ഇതിനേക്കാളും വലിയ സൗകര്യങ്ങൾ അവിടെയുണ്ട്, അങ്ങോട്ട് കൊണ്ടുപോകാം. മറ്റ് മാർഗങ്ങളില്ലാത്തത് കൊണ്ട് ആണ് നമ്മളങ്ങനെ വേറൊരു ആസ്പത്രിയിൽ കൊണ്ടുപോകുന്നത്. ഇപ്പോഴത്തെ കൊല്ലം ജില്ലയിലെ അവസ്ഥ അതാണ്. ഇതിന് മാറ്റമുണ്ടാക്കാൻ പറ്റുമോ എന്ന് നമ്മളെല്ലാവരും കൂടിയിരുന്ന് ആലോചിച്ചുകൊണ്ട് പിരിഞ്ഞു പോകുന്നേക്കാളും മുമ്പ് അതിന് തീരുമാനം ഉണ്ടാക്കണം. ആസ്പത്രികൾ പറയുന്ന ചികിത്സിച്ച് ഫലമില്ല എന്ന് പറഞ്ഞ ആളുകൾക്ക് വീട്ടിൽ പോകാൻ സാധിക്കുന്ന രീതിയിൽ മെഡിക്കൽ സർവീസ് വീട്ടിലെത്തണം. നമുക്ക് സൗകര്യമുള്ളപ്പോൾ മാസത്തിലൊരിക്കലല്ല വരേണ്ടത്. രോഗം ബാധിച്ച വ്യക്തിക്ക് വേണ്ട ദിവസം, വേണ്ട സമയത്ത്, വേണ്ട അളവിൽ, വേണ്ട ഗുണമേന്മയോട് കൂടി കൊടുക്കണം. നമ്മൾ സ്വന്തം മകൻ അല്ലെങ്കിൽ മകൾ അല്ലെങ്കിൽ സഹോദരൻ സഹോദരി അല്ലെങ്കിൽ നമ്മളെ മാതാവ് നമ്മളെ പിതാവ് ആണ് ഒക്കെ എടുക്കുന്നത് നമ്മളെ എന്താ ചെയ്യുക, അതേപോലെ നമ്മൾ ചെയ്യണം. ഒരു പൈസ വാങ്ങിക്കാൻ പാടില്ല. കെടുപ്പിലായി പോയ ആളുകൾ അല്ലെങ്കിൽ കെടുപ്പിലായില്ലെങ്കിൽ തന്നെ ഒരു നടക്കാൻ വേണ്ട പോലെ നടക്കാൻ പറ്റാത്ത ആളുകൾ, ഇപ്പം സ്ട്രോക്കിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകൾ നിങ്ങൾ കണ്ടു കാണുമല്ലോ. സ്ട്രോക്കിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകൾക്ക് ഒരു ഭാഗത്തിന് തളർച്ച കാണും, ഒരു ഭാഗത്തിന് വലിയ കുഴപ്പമുണ്ടാവില്ല. പല ആൾക്കും സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടും വരും. ഇതിനെ പാലിയേറ്റീവ് കെയറിൻ്റെ പരിധിയിൽ കൊണ്ടുവരണോ വേണ്ടയോ? വേണം. ഇവിടെ നമുക്ക് കൊണ്ടുവരണം.
ഞങ്ങളെ ഞങ്ങളാൽ കഴിയുന്ന വിധത്തിൽ എന്തെല്ലാം സഹായങ്ങൾ ചെയ്യാൻ ഞങ്ങൾ സന്നദ്ധരാണ്.
ഇവിടെ ഇപ്പം നമ്മളും കൂടെ സഹകരിച്ച് വേണം ചെയ്യാനായിട്ട്. അതിൽ വിഷമമൊന്നുമില്ല. എങ്കിലും ഞങ്ങളാൽ കഴിയുന്ന രീതിയിൽ മറ്റുള്ളവരിൽ നിന്നുമുള്ള സഹായം കൂടെ ചേർത്ത് ഞങ്ങൾ പറ്റുന്ന രീതിയിൽ സഹകരിക്കും.
ഞാനും ആഗ്രഹിച്ച അങ്ങനെ തന്നെ പാലിയേറ്റീവ് നേഴ്സിൻ്റെ കൂടെ നമ്മളിപ്പോൾ പോകുന്ന രീതിയിൽ തന്നെ അതിൽ കൂടുതലൊരു അവർക്ക് രോഗി പരിചരണമായിരുന്നു നമ്മൾ ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ ഇവിടെ വന്ന് ഇത് കേട്ടപ്പോഴാണ് മനസ്സിലായത് അതിൽ വ്യത്യാസമുണ്ടെന്ന്. സന്നദ്ധ പ്രവർത്തനത്തിന് നമ്മൾ തയ്യാറാണ്.
വലിയ രീതി ഗൗരവത്തിലെടുക്കേണ്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഇപ്പോൾ ഇവിടെ ആ ഇതിൽ നമ്മൾ കണ്ടതെല്ലാം തന്നെ ഒരുപാട് രീതിയിൽ യാതനകൾ അനുഭവിക്കുന്ന രോഗികളുണ്ട്. ഇപ്പോൾ സാറ് തന്നെ പറഞ്ഞ് കിടപ്പിലായ രോഗികളെന്ന് പറയരുതെന്ന്, സത്യമാണ്. ഇപ്പോൾ നമ്മളൊരു പിന്നെ പി എച്ച് സികളിൽ തന്നെ പാലിയേറ്റീവ് കെയർ നമ്മൾ ആഘോ ആഘോഷിക്കുമ്പം തന്നെ അവരെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി വിവിധ പരിപാടികൾ നമ്മൾ ഏർപ്പെടുത്തുന്നുണ്ട്, കലാപരിപാടികൾ അവരെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി തന്നെ. അവരുടെ മുന്നിൽ വെച്ച് നമ്മൾ രോഗികളെന്ന് പറയുമ്പോൾ തന്നെ അവർക്കത് വിഷമമുള്ള കാര്യങ്ങളാണ്. അവർക്ക് വേണ്ടി എന്ത് ചെയ്യാനും നമുക്ക് സന്മനസ്സുള്ളവരും തന്നെയാണ്.